ഇനി പരിശുദ്ധാത്മാവ്, ത്രിത്വം, പിതാവ്, പുത്രൻ, ഇനിയും പരിശുദ്ധാത്മാവിനെ പറ്റി ചിന്തിക്കാം. നമുക്ക് ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിലേക്ക് പോകാം. ദൈവവചനത്തിൽ ആദ്യമായി പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പറയുന്നത് രണ്ടാമത്തെ വാക്യത്തിലാണ്. ഒന്നാം വാക്യത്തിൽ ദൈവം ആകാശത്തെയും ഭൂമിയെയും മനോഹരമായിട്ടാണ് സൃഷ്ടിച്ചത്, ഒരു തരത്തിലുള്ള കുറവുമില്ലാതെ. അങ്ങനെയാണത് സൃഷ്ടിച്ചത്. ദൈവം എല്ലാം പൂർണ്ണമായിട്ടാണ് സൃഷ്ടിക്കുന്നത്. എന്നാൽ ഒന്നാം വാക്യത്തിനും രണ്ടാം വാക്യത്തിനും ഇടയിൽ എന്തോ സംഭവിച്ചു. അത് പിശാചായി തീർന്ന ദൂതൻ്റെ വീഴ്ചയായിരുന്നു, ഭൂതങ്ങളായി മാറിയ മറ്റു ദൂതന്മാരുടെയും. എന്തുകൊണ്ടാണ് അതിവിടെ എഴുതാഞ്ഞത്? കാരണം ഇത് ദൂതന്മാർക്ക് വേണ്ടിയല്ല, മനുഷ്യർക്ക് വേണ്ടിയാണ് എഴുതിയത്. അതുകൊണ്ട് ഇത് തുടങ്ങുന്നത് മനുഷ്യൻ്റെ ചരിത്രം പറഞ്ഞുകൊണ്ടാണ്. വീണുപോയ ദൂതനും അവൻ്റെ ചരിത്രവും പിന്നീടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. യെശയ്യാവും യെഹെസ്കേലും ഒക്കെ അത് പിന്നീട് പറയുന്നുണ്ട്, നൂറുകണക്കിന് വർഷത്തിന് ശേഷം. യെശയ്യാവ് പതിനാലിലും യെഹെസ്കേൽ ഇരുപത്തെട്ടിലും അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. എങ്ങനെയാണ് ഈ ദൂതന്മാർ വീണതെന്നും എങ്ങനെയാണ് ഈ ദൂതന്മാരുടെ തലവൻ ഒരു പിശാചായതെന്നും. അത് സംഭവിച്ച ഇവിടാണ്. എന്തുകൊണ്ടാണ് അത് ഇവിടെയാണ് സംഭവിച്ചതെന്ന് ഞാൻ പറയുന്നത്? കാരണം അതിൻ്റെ അടുത്ത വാക്യത്തിൽ പറയുന്നു, ഭൂമി പാഴായിരുന്നു. ചില വിവർത്തനങ്ങളിൽ പാഴായി തീർന്നു എന്നാണ്, ശൂന്യമായി, ഇരുണ്ടത്. നോക്കൂ, ദൈവം ഒരിക്കലും ഒരു കാര്യത്തെയും പാഴും ശൂന്യവും ഇരുണ്ടതുമായിട്ട് സൃഷ്ടിക്കില്ല. ദൈവം സകലത്തെയും പൂർണ്ണതയുള്ളതായിട്ട് സൃഷ്ടിക്കുന്നതെന്നാണ് വേദപുസ്തകം പറയുന്നത്. ദൈവം പൂർണ്ണതയുള്ള ഒരാളാണ്. അവനൊരു കാര്യം ചെയ്താൽ അതൊരു ചെറിയ കാര്യമായാലും അത് പൂർണ്ണതയുള്ളതായിരിക്കും. ഉൽപ്പത്തി ഒന്നിൽ അതങ്ങനെ ആയിത്തീർന്നതാണ്. അങ്ങനെയല്ല ദൈവം സൃഷ്ടിക്കുന്നത്. പൂർണ്ണതയില്ലാത്ത ഒന്നും ദൈവം സൃഷ്ടിക്കുന്നില്ല. അതങ്ങനെ ആയിത്തീർന്ന പിശാച് വന്ന് അത് അങ്ങനെ ആക്കിയതാണ്. ആദാം പാപം ചെയ്തപ്പം സംഭവിച്ച പോലെ മൃഗങ്ങൾ ക്രൂരന്മാരായി തീർന്നു. ആ തോട്ടം മുഴുവനും മുള്ളുകൾ നിറഞ്ഞു. ആദ്യം ദൂതൻ പാപം ചെയ്തപ്പോഴും ഇതുതന്നെയാണ് സംഭവിച്ചത്. ഭൂമി ഇങ്ങനെ ആയിത്തീർന്നു. പെട്ടെന്ന് തന്നെ ഭൂമി ഇങ്ങനെ ആയിത്തീർന്ന ഉടനെ നിങ്ങൾ വായിക്കുന്ന അടുത്ത കാര്യം ദൈവത്തിൻ്റെ ആത്മാവ്. അവിടെ പറയുന്ന പദം ഇങ്ങനെയാണ്. നിങ്ങൾ മൂലഭാഷ വായിച്ചാൽ മീതെ ചിറക് വിരിച്ചിരുന്നു, അങ്ങനെയാണ് അവിടെ പറയുന്നത്. ഇവിടെ മീതെ പരിവർത്തിച്ചു എന്നാണ്. തൻ്റെ ചിറക് വിരിച്ച് ചിറക് വിരിച്ചിരിക്കുന്നത് ഒരമ്മക്കോഴിയുടെ ചിത്രമാണ്. ഒരമ്മക്കോഴി തൻ്റെ കോഴിക്കുഞ്ഞുങ്ങളുടെ മുകളിൽ ചിറക് വിരിച്ചിരിക്കും. അതിൻ്റെ മുട്ട വിരിയാനായിട്ട് അതിൻ്റെ മേലെ ചിറക് വിരിച്ചിരിക്കും. കോഴി ചിറക് വിരിച്ച് അതിൻ്റെ മേലെ ഇരിക്കും. നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നുണ്ടോ? ത്രിത്വത്തിൽ മൂന്നാമനായ പരിശുദ്ധാത്മാവ് ചിറക് വിരിച്ച് കാക്കുന്ന ഒരാളായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. യേശു താൻ ആദ്യം പരിശുദ്ധാത്മാവിനെ അയക്കുന്നതിനെ പറ്റി ശിഷ്യന്മാരോട് പറഞ്ഞ സമയത്ത് അവൻ എന്താണ് പറഞ്ഞത്? അത് നമ്മൾ വായിക്കുന്നത് യോഹന്നാൻ പതിനാലാം അധ്യായത്തിലാണ്. ഇത് അന്ത്യത്താഴമാണോ? അവൻ പോവുകയാണ്. അവൻ അവരോട് ഈ അത്ഭുതകരമായ വാക്യങ്ങൾ പറഞ്ഞു. പതിനഞ്ചാം വാക്യത്തിൽ, എന്ത് സാഹചര്യത്തിലാണ് അത് എഴുതിയെന്ന് മനസ്സിലാക്കി വായിക്കുക. യോഹന്നാൻ പതിനാലിൻ്റെ പതിനഞ്ച്, നിങ്ങളെന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ കാത്തുകൊള്ളും. നിങ്ങളുടെ കണ്ണുകൊണ്ട് മോഹിക്കരുത്, കോപിക്കരുത്, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കണം, നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിപ്പീൻ, മറ്റുള്ളവരെ വിധിക്കരുത്. ഈ കൽപ്പനകളൊക്കെ കാക്കണം. നിങ്ങൾ പറയും, ഓ കർത്താവെ, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു, പക്ഷേ എങ്ങനെ ഈ കൽപ്പനയൊക്കെ കാക്കുന്നത്? ഇവിടെ തന്നെ അതിനുള്ള ഉത്തരവുണ്ട്. ഞാൻ പിതാവിനോട് ചോദിക്കും. അടുത്ത വാക്യമാണ്, ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. ദൈവവചനം എപ്പോഴും അതിൻ്റെ സാഹചര്യത്തിൽ വായിക്കണം. ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ നിങ്ങൾക്കൊരു കാര്യസ്ഥനെ തരും. എന്തിനു വേണ്ടിയാണ് കർത്താവെ? നിങ്ങൾ ബുദ്ധിമുട്ടാണെന്ന് പറയുന്ന ഈ കൽപ്പനകൾ കാക്കാൻ വേണ്ടി. ഈ പതിനഞ്ചും പതിനാറും വാക്യങ്ങൾ തമ്മിലുള്ള ബന്ധം നിങ്ങൾ കണ്ടോ? ഞാൻ നിങ്ങൾക്ക് ഒരു സഹായകനെ തരും. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കൽപ്പന കാക്കാൻ കഴിയാത്തത്? ഞാൻ പറയാം എന്തുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ കോപിക്കുകയും കണ്ണുകൊണ്ട് മോഹിക്കുകയും ചെയ്യുന്നത്? ശത്രുക്കളെ സ്നേഹിക്കാൻ കഴിയാത്ത ഞാൻ പറയാം എന്തുകൊണ്ടാണെന്ന്. നിങ്ങൾ ആ കാര്യസ്ഥൻ്റെ സഹായം തേടുന്നില്ല. ഇംഗ്ലീഷിൽ അത് സഹായകൻ എന്നാണ് പറയുന്നത്. വേദപുസ്തകത്തിൽ ആദ്യം സഹായകൻ എന്ന് പറഞ്ഞ ആരെക്കുറിച്ചാണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ദൈവം ആദമിനോട് പറഞ്ഞു, ഞാൻ നിനക്കൊരു തുണയെ തരാം. അതൊരു സ്ത്രീയായിരുന്നു. തുണയെന്ന് വേദപുസ്തകത്തിൽ ആദ്യം പറയുന്ന ഒരു സ്ത്രീയെക്കുറിച്ചാണ്. അതേ പദമാണ് യേശു പരിശുദ്ധാത്മാവിനെക്കുറിച്ചും പറഞ്ഞത്. ഭർത്താക്കന്മാരെ, നിങ്ങളുടെ ഭാര്യമാരെ വിലമതിക്കുക. പരിശുദ്ധാത്മാവിന് കൊടുത്ത അതേ പേരാണ് ദൈവം അവൾക്കും കൊടുത്തത്. അവൾ നിൻ്റെ പിന്നിൽ മറഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ച് വീട്ടിൽ എപ്പോഴും മുന്നിൽ നിന്നെയാണ് ആളുകൾ കാണുന്നത്. ആരാണ് പ്രസംഗപീഠത്തിൽ? സ്ത്രീയല്ല, പുരുഷനാണ്. എന്നാൽ അവൻ്റെ പുറകിൽ ഒരു തുണയുണ്ട്. അതിനാൽ ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. ദൈവം എനിക്കൊരു തുണയെ തന്നു. പരിശുദ്ധാത്മാ മാത്രമല്ല, എൻ്റെ ഭാര്യയും. അവളെൻ്റെ കുഞ്ഞുങ്ങളുടെ അമ്മയുമാണ്. വർഷങ്ങൾ കഴിയുന്നതനുസരിച്ച് കൂടുതൽ കൂടുതൽ അവളെ ബഹുമാനിക്കാനായിട്ട് ഞാൻ പഠിച്ചു. കൂടുതൽ ഞാൻ ക്രിസ്തുവിനെ പോലെ ആകുന്നതനുസരിച്ച് കൂടുതൽ അവളെ വിലമതിക്കാനായിട്ട് ഞാൻ പഠിച്ചു. എൻ്റെ കുഞ്ഞുങ്ങളുടെ അമ്മയായിട്ട്. നിങ്ങൾ ഇതുവരെ അത് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ സഹോദര, നീ കൂടുതൽ ക്രിസ്തുതുല്യനായിട്ട് മാറുന്നില്ല. അതൊരു പച്ചയായ സത്യമാണ്. പരിശുദ്ധാത്മാവിന് കൊടുത്ത അതേ പേര് തന്നെയാണ് നിൻ്റെ ഭാര്യയ്ക്കും കൊടുത്തിരിക്കുന്നത്. അവളെ കാണുന്നില്ല. പരിശുദ്ധാത്മാവ് നിന്നിലും നിന്നിൽ കൂടെയും പ്രവർത്തിക്കുമ്പോൾ അതിനെ കാണുന്നുണ്ടോ ആരെങ്കിലും? ആരെങ്കിലും പരിശുദ്ധാത്മാവിനെ കണ്ടിട്ടുണ്ടോ? ഞാനൊരിക്കലും കണ്ടിട്ടില്ല. എന്നാൽ അതെന്നിൽ പ്രവർത്തിക്കുന്ന എനിക്കറിയാം, സംസാരിക്കുന്ന എനിക്കറിയാം, എന്നിലൂടെ പ്രവർത്തിക്കുന്നത്. എല്ലാവരും എന്നെ അഭിനന്ദിക്കുന്നു. എന്നാൽ അത് ഞാനല്ല, പരിശുദ്ധാത്മാവാണ്. എന്നാൽ ഞാൻ ബോധമുള്ളവനാണെങ്കിൽ അതിൻ്റെ മഹത്വം ഞാൻ എടുക്കില്ല. ഞാൻ പറയും അത് പരിശുദ്ധാത്മാവാണ്, അതിൻ്റെ മഹത്വം ഞാനെങ്ങനെ എടുക്കുന്നത്?
എല്ലാ ദൈവമനുഷ്യരുടെയും പിന്നിലെപ്പോഴും ഒരു സ്ത്രീ ഉണ്ടായിരിക്കും. അവൾ കാരണമായിരിക്കും അവന് മഹത്വം കിട്ടുന്നത്. പല പുരുഷന്മാരുടെയും അവൻ്റെ പുറകിൽ അവനു വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സ്ത്രീ ഉണ്ടായിരിക്കും, അവനെ സഹായിക്കുന്ന. അമ്മമാരെ, സഹോദരിമാരെ, നിങ്ങളതാണ്. നിങ്ങളുടെ ഭർത്താക്കന്മാരെ സഹായിക്കുക മാത്രമല്ല, നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ അമ്മയുമാണ്. ഒരമ്മയായിരിക്കുന്ന എത്ര വലിയ ശുശ്രൂഷയാണ്. നിങ്ങൾക്കറിയാമോ, സദൃശവാക്യത്തിൽ മുപ്പത് അധ്യായങ്ങൾ ഒരു പുരുഷൻ എഴുതിയാണ്, ഒരധ്യായം ഒരു സ്ത്രീ എഴുതിയതാണ്. നിങ്ങൾക്കറിയാമോ അത്? അവൾ എന്താ എഴുതിയെന്നുള്ളത് വളരെ അത്ഭുതകരമായ കാര്യമാണ്. ശലോമോനാണ് ഇരുപത്തൊമ്പത് അധ്യായങ്ങൾ എഴുതിയത്. വേദപുസ്തകം ശ്രദ്ധാപൂർവം വായിക്കുക. ഇരുപത്തൊമ്പത് അധ്യായങ്ങൾ ശലോമോനാണ് എഴുതിയത്. മുപ്പതാമത്തെ അധ്യായം എഴുതിയത് ആഗൂറാണ് എഴുതിയത്. അതാരാണെന്ന് എനിക്കറിയില്ല, ഏതോ ഒരു പ്രവാചകനായിരിക്കാം. മുപ്പത്തി ഒന്നാമത്തെ അധ്യായം ലെമുവേൽ എന്ന് പറയുന്ന ഒരു രാജാവിൻ്റെ അമ്മയാണ് അവൾ. ഈ ലെമുവേൽ രാജാവ് ആരാണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ അധ്യായം മുഴുവനും അവൻ്റെ അമ്മ എഴുതിയതാണ്. രാജാവായിരുന്ന അവളുടെ മകന് കൊടുത്ത ഉപദേശങ്ങളാണത്. അവൾ പറയുന്ന ഒന്നാമത്തെ ഉപദേശം ഇതാണ്: എൻ്റെ മകനെ, സ്ത്രീകൾക്ക് നിൻ്റെ ബലത്തെ കൊടുക്കരുത്. അതിനർത്ഥം ഇതാണ്, ബുദ്ധിയില്ലാത്ത സ്ത്രീകൾ നിന്നെ വിഡ്ഢിയാക്കരുത്. ആ അധ്യായത്തിൻ്റെ അവസാനത്തിൽ വരുമ്പം എങ്ങനെയുള്ള ഒരു സ്ത്രീയാണ് ഭാര്യയായിട്ട് എടുക്കേണ്ടതെന്ന് പറയുന്നു. ചിന്തിച്ചു നോക്കൂ, ഒരമ്മ അവിടെ മകൻ ഒരു നല്ല ഭാര്യ ഉണ്ടാകണമെന്നുള്ള കാര്യത്തിൽ വളരെ നിർബന്ധമുള്ളവളാണ്. ഞാൻ ആഗ്രഹിക്കുന്നു സഭയിലും ഇങ്ങനെയുള്ള അമ്മമാരുണ്ടാകണമെന്ന്. അവർ ഈ കാര്യത്തിൽ ഭാരമുള്ളവരും പ്രാർത്ഥിക്കുന്നവരും ഉപദേശിക്കുന്നവരുമായിരിക്കണം. നിനക്ക് ഇങ്ങനെയുള്ളൊരു ഭാര്യയാണ് വേണ്ടിയത്. അവരുടെ പെമ്മക്കൾക്ക് കിട്ടുന്ന ഭർത്താക്കന്മാരെക്കുറിച്ച് ഇങ്ങനെ ഒരു ഭർത്താവായിരിക്കണം നിനക്ക് വേണ്ടിയത്. അവളാണ് ഒരമ്മ. അവൾക്കതി ഭാരമുണ്ട്. അവൾ പറയുന്നു, നീ വീഞ്ഞു കുടിച്ച് മത്തനാകരുത്, അത് നിൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കരുത്. നാലാമത്തെ വാക്യത്തിലാണ് കാണുന്നത്. അതിനുശേഷം അവൾ കൊടുക്കുന്ന ഉപദേശം, സാധുക്കളെ നീ സംരക്ഷിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല ഉപദേശമാണ് എട്ടും ഒമ്പതും വാക്യങ്ങൾ. എളിയവനും ദരിദ്രനും ന്യായപാലനം ചെയ്യുക. ദരിദ്രൻ്റെ ന്യായം എടുത്തു കളയപ്പെടുമ്പോൾ നീ അവരെ സംരക്ഷിക്കണം. എനിക്ക് ദൈവത്തോട് വളരെയധികം നന്ദിയുള്ള ഒരു കാര്യം, നമ്മുടെ ബാംഗ്ലൂരിലുള്ള സഭയിൽ ആരംഭത്തിലും അതുപോലെ ആളുകൾ വർദ്ധിച്ചു വന്നപ്പോഴും ഞാൻ നന്ദിയുള്ളവനാണ്. എൻ്റെ കുഞ്ഞുങ്ങൾ അവർ വിദ്യാഭ്യാസമുള്ളവരോടും വിദ്യാഭ്യാസമില്ലാത്തവരോടും ഇടകലർന്നാണ് വളർന്നത്. പലരും ഒരിക്കലും കോളേജിൽ പോയിട്ടുള്ളവരല്ല. അവരോടൊന്നിച്ച് വളർന്നതിനായിട്ട് ഞാൻ ദൈവത്തോട് വളരെ നന്ദിയുള്ളവനാണ്. അവരിൽ പലർക്കും ഇംഗ്ലീഷ് പറയാനോ പ്രസംഗിക്കാനോ ഒന്നും അറിയുന്നവരല്ല. അവർക്ക് ഭാഷ നന്നായിട്ട് അറിയില്ല. പല തരത്തിലുള്ള ആളുകളാണ് അവിടെ ഉണ്ടായിരുന്നത്. പി എച്ച് ഡി ഉള്ള കുറച്ച് ആളുകളുണ്ട്. എന്നാൽ സഭയിൽ കൂടുതൽ ആളുകളും വളരെ താഴ്ന്ന നിലവാരമുള്ള ആളുകളായിരുന്നു. അവർ കർത്താവിനെ സ്നേഹിക്കുന്നവരായിരുന്നു. ഞാൻ വളരെ നന്ദിയുള്ളവനാണ്. എൻ്റെ കുഞ്ഞുങ്ങളെ ചെറിയ കുഞ്ഞുങ്ങളായിട്ട് വളർന്നു വന്നപ്പോൾ അവർക്കെല്ലാവരും ഒരുപോലെ തന്നെയായിരുന്നു. ഈ കുഞ്ഞ് സമ്പന്നമായൊരു കുടുംബത്തിൽ നിന്ന് വന്നു. ഈ കുഞ്ഞ് വളരെ ദാരിദ്ര്യമായൊരു അനുഭവത്തിൽ കൂടെ വന്നിരുന്നു. ഒരുപക്ഷെ ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കാൻ അറിയില്ല. അതിനായിട്ട് ഞാൻ ദൈവത്തോട് വളരെ നന്ദിയുള്ളവനാണ്. അവരുടെ ജീവിതകാലം മുഴുവനും അതവരെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം നമ്മൾ ജീവിക്കുന്ന ഈ ലോകം ക്രിസ്ത്യാനികളുടെ ഇടയിൽ തന്നെ വിദ്യാഭ്യാസമുള്ളവർക്കും സമ്പന്നർക്കും ഒക്കെയാണ് പ്രാധാന്യം നൽകുന്നത്. നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കണം. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പം അവർക്കൊരു വ്യത്യാസം തോന്നരുത്. ഇവൻ പണമുള്ളവനാണ്, ഇവൻ ദരിദ്രനാണ്. അവരോടെല്ലാം ഒരുപോലെ ഇടപെടാനായിട്ട് അവരറിയണം. പണമുള്ളവരോടും വിദ്യാഭ്യാസമുള്ളവരുടെ അടുക്കിലേക്ക് അവർ വലിഞ്ഞു പോകരുത്. എനിക്ക് ദുഃഖം തോന്നാറുണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ തെന്നി വലിഞ്ഞ് ധനികരും വിദ്യാഭ്യാസമുള്ളവരോടൊപ്പം ആയിരിക്കാൻ ആഗ്രഹിക്കുന്നു. അവർ നന്നായിട്ട് സംസാരിക്കും, അവർക്ക് പല കാര്യങ്ങളും അറിയാം. ഓ, അതത്ര ദുഃഖകരമാണ്. അവരുടെ അമ്മമാർക്കെന്തോ പ്രശ്നമുണ്ട്. ഈ അമ്മയെ നോക്കിയേ, സാധുക്കളോടുള്ള കരുതൽ, അനാഥരോടുള്ള കരുതൽ.